ഇനി കാണാൻ പോകുന്ന കുടുംബശ്രീ ലേറ്റസ്റ്റ് എപ്പിസോഡ് അറിയണം. അപ്പോൾ ഇനി കാണാൻ പോകുന്ന എപ്പിസോഡ് സത്യഭാമയുടെ അധംപതനം. അത് മറ്റാരുമല്ല കേട്ടോ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് നമ്മുടെ വിഷ്ണു തന്നെയാണ്. അമ്മയുടെ അഹങ്കാരങ്ങളെല്ലാം അടിച്ച് മടക്കി കുപ്പിയിലാക്കാൻ വിഷ്ണുവിന് തീരുമാനം വന്നിരിക്കുകയാണ്. സത്യഭാമയുടെ കൂടെയുള്ള ജീവിതത്തിനേക്കാളും എത്രയോ ഭേദമാണ് താൻ ജയിലിൽ കഴിയുന്നതെന്ന അവസ്ഥയിലേക്ക് സത്യഭാമയെ ആവർത്തിച്ച് തോപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണു. വിഷ്ണുവിന് വേണ്ടി ഭിക്ഷക്കാരി രൂപത്തിൽ ഭിക്ഷ എടുക്കാനിരുന്ന് ഈ പറയുന്ന അർജുൻ്റെ അമ്മയുടെ മുന്നിൽ വരെ നാണം കെട്ട് പോകുന്ന സത്യഭാമ ഓരോ വ്യക്തിയുടെ മുന്നിൽ തല താഴ്ത്തി കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ ശാലിനിയുടെ മുന്നിലാവട്ടെ, അതിനോടൊപ്പം തന്നെ ശാലിനിയുടെ അമ്മയായ ശാരദാമ്മയുടെ മുന്നിൽ പോലും ഒരിക്കലും കയറില്ല എന്ന് പറഞ്ഞ പടി വരെ ചവിട്ടാൻ പോകുന്ന സത്യഭാമയാണ് ഇനി അങ്ങോട്ടേ കാണാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, കമൻസ് ഷെയർ ചെയ്താൽ ആരും മറക്കണ്ട. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന കാര്യം, സത്യഭാമ ഈ ഭിക്ഷാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇറങ്ങി വരുമ്പം തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര തല കറക്കം. അങ്ങനെ തല കറങ്ങിക്കൊണ്ട് സത്യഭാമ ഇങ്ങോട്ട് പുറത്തിറങ്ങി വരുന്നതും ശാലിനി അമ്പലത്തിലേക്ക് കാറിലേക്ക് വന്നിറങ്ങുന്ന ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ശാലിനി ശാലിനിയുടെ ഒഫീഷ്യൽ കാറിലേക്കാണ് വന്നിറങ്ങുന്നത്, കൂടെ അനുവൊക്കെ ഉണ്ട്. അപ്പോൾ ശാലിനി നോക്കുമ്പോഴത്തേക്ക് സത്യഭാമയ്ക്ക് ഇതെന്ത് പറ്റി നോക്കുമ്പോൾ സത്യഭാമ ഇങ്ങനെ തല കറങ്ങി അങ്ങനെ അങ്ങ് വീഴും. അപ്പം തല കറങ്ങി വീഴാൻ ആ പോകുന്ന സമയത്ത് കറക്റ്റ് ശാലിനിയാണ് പോയി സത്യഭാമയെ പിടിക്കുന്നത്. സത്യഭാമയെ തൻ്റെ മടിയിൽ കിടത്തിയിട്ട് അയ്യോ സത്യഭാമ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമയ്ക്ക് വെള്ളം കൊടുക്കും. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നത്, അയ്യോ സത്യഭാമയ്ക്ക് എന്ത് പറ്റി? അപ്പോഴത്തേക്ക് ശാലിനി നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെങ്ങനെ ഇവിടെ വന്നു? അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്താണ് ബിഗ് ഫ്രണ്ടിനെ പുറത്തിറക്കാനും അതുപോലെ വിഷ്ണു അച്ഛൻ പുറത്തിറങ്ങാൻ വേണ്ടി ഞങ്ങൾ എന്താണ് ഇവിടെ വെച്ചിട്ട് ധാരാതർപ്പണം നടത്താൻ വേണ്ടി വന്നതെന്നൊക്കെ നമ്മുടെ കുട്ടികൾ പറയുവാണ്. നമ്മുടെ സത്യാമ്മയ്ക്ക് എന്ത് പറ്റി? കാരണം സത്യാമ്മ ഇതുവരെ ഞങ്ങളോട് പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് പെട്ടെന്ന് സത്യാമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശാലി അത് പറയുന്നതിന് മുന്നേ തന്നെ കറക്റ്റ് എന്താണ് നമ്മുടെ അർജുൻ്റെ അമ്മ വരുവാണ് കേട്ടോ. അപ്പം വസുമതി കുഞ്ഞമ്മ നേരെ വന്നിട്ട് ആ ശാലിനി അത് മറ്റൊന്നുമല്ല, ഇവിടെ അതേണ്ട മറ്റുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഭിക്ഷ യാചിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത്രയും പണവും പത്രാസൊക്കെ ഉള്ള ഈ സത്യഭാമ ഭിക്ഷക്കാരെ പോലെ ഭിക്ഷക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കുന്നത് എന്താ പറയേണ്ടത്? അത് നിങ്ങൾക്കും കൂടെ അല്ലേ നാണക്കേട്. നിങ്ങളാരും അവരെ നല്ലപോലെ നോക്കാത്ത കൊണ്ടാണ് അവർ ഈ അവസ്ഥ ഇരിക്കുന്നല്ലേ നാട്ടുകാർ വിചാരിക്കത്തുള്ളൂ. കാണുന്നവർക്ക് അറിയാൻ പറ്റുമോ ഈ വിധ കാര്യങ്ങളൊക്കെ? അത് നിങ്ങൾക്കും കൂടെ നാണക്കേടില്ല. അതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് വായി തോന്നി എല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു. പോരാത്തിന് നിന്നോടും എൻ്റെ അർജുൻ മോനോടും കാണിച്ച കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് ഇവരോട് മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇവരെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ വായി തോന്നി പലതും അങ്ങ് വിളിച്ച് പറഞ്ഞു ശാലിനി. പറയാതിരിക്കാൻ പറ്റില്ല, അത് നിന്നോടുള്ള അല്പ സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെയാണ്. അപ്പോഴത്തേക്കും സത്യഭാമ ഇച്ചിരി ഉണർന്ന് വരുവാണ്. അപ്പോൾ സത്യഭാമ ഇത് കേൾക്കുമ്പോൾ സത്യഭാമ ഭയങ്കര എന്താണ് നാണക്കേടായി പോകും. കാരണം ശാലിനിയുടെ മുന്നിൽ താൻ ഫിക്ഷ എടുത്തെന്നുള്ള കാര്യമൊക്കെ ഈ വസുമതി കുഞ്ഞൻ പറഞ്ഞല്ലോ, ആരോടും പറയില്ലെന്നല്ലേ പറഞ്ഞ ആ ഒരു പ്രൗഢി അന്നേരം വിടാൻ മനസ്സിലാതെ പറഞ്ഞപ്പം ശാലിനി മുന്നിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞുള്ളതിൻ്റെ ഒരു നാണക്കേടും ചമ്മലും ഇതൊക്കെയായിട്ട് ശാലിനെ മടി കിടക്കും. അപ്പോൾ ശാലിനി എന്താണ് വാ സത്യാമ്മേ നമുക്ക് എന്തെങ്കിലും പോയി കാണിക്കുന്ന പറയുമ്പോഴത്തേക്കും സത്യം പറയുന്നുണ്ട് അല്ല വേണ്ട, ശരീരത്തിൻ്റെ ക്ഷീണം എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ പോയി അല്പം വിശ്രമിച്ച് കഴിഞ്ഞാൽ മാറും, പിന്നെ മനസ്സിൻ്റെ ക്ഷീണം അതിന് ദൈവം തന്നെ കനിഞ്ഞാൽ മാത്രമേ മനസ്സിൻ്റെ ക്ഷീണം മാറത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ സത്യഭാമ പിടിച്ചുകൊണ്ട് കാറിലേക്കാക്കി കൊടുക്കണം. അപ്പോൾ എന്താണ് മോളെയും കൂടെ പറഞ്ഞു വിടുക, അതായത് പപ്പി മോൾ. അപ്പം പപ്പി മോളുമായിട്ട് കാറിനകത്ത് സത്യഭാമ തിരിച്ച് വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്കും വസുമതി കുഞ്ഞമ്മ ചോദിക്കുന്നുണ്ട്, ആ നിന്നോട് ഞാൻ പ്രത്യേകിച്ച് ഇനി നിനക്ക് സുഖമാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല ശാലിനി, നിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ സുഖമാണെന്ന് ചോദിച്ചാൽ നിന്നെ തന്നെ കളിയാക്കുന്ന പോലെ ആകും. എല്ലാം ശരിയാവും മോളെ, ഇവർ അഹങ്കാരത്തിനാണ് ഈ വിധ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്, നമുക്ക് വേറൊന്നും പറയാം. പിന്നെ അവരുടെ പൂങ്കണ്ണിയിലൊന്നും നീ വീണ് പോകല്ലേ, നല്ല കാഞ്ഞ വിത്താ, ഇവരുടെ ഈ പൂങ്കണ്ണീർ എത്ര വട്ടം ഞാൻ കണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് നീ അതിലേക്കൊന്ന് മയങ്ങിപ്പോലെ ശാലിനി ശാലിനിക്ക് ഉപദേശം കൊടുക്കുമ്പം ശാലിനി സത്യഭാമ എന്താണ് കാലെ കയറ്റി വിടുന്ന ആ ഒരു സമയമുണ്ട്. അപ്പോഴാണ് ശാലിനി എന്താണ് സത്യഭാമ കയ്യിൽ ഒരു ഹാൻഡ് കർച്ചീഫ് ഉണ്ട്. ആ ഹാൻഡ് കർച്ചീഫിനകത്ത് സത്യഭാമയുടെ കയ്യിൽ ഈ ഭിക്ഷ യാചിച്ചിട്ട് പൈസ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചില്ലറ പൈസ നോക്കി സത്യഭാമ ഇത് ഇനി എന്ത് ചെയ്യണം എന്ന് നോക്കി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ബസുമതി കുഞ്ഞൻ പറയാണ്, അത് മറ്റൊന്നല്ല ശാലിനി, അതിവിടെ നിന്ന് ഭിക്ഷ എടുത്ത് കിട്ടിയ പൈസയാണ്, അതാ ഈ കാണിക്കുന്നത്, കണ്ടില്ലേ, ഞാൻ പറഞ്ഞ സത്യം തന്നെ മനസ്സിലായില്ലേ പറയുമ്പം ശാലിനി കൈ നീട്ടുവാണ്. സത്യം അത് എൻ്റെ കയ്യിലേക്ക് വെച്ചാൽ ഞാൻ തന്നെ പോയി എന്താണ് ഇവിടുത്തെ അമ്പലത്തിലെ ഫണ്ടായത്തിലേക്ക് ഞാൻ ഇട്ടോളാം, അതുകൊണ്ട് സത്യമ്മ എൻ്റെ കയ്യിലേക്ക് വെച്ചെന്ന് പറയുമ്പം സത്യഭാമ എന്താണ് അത് പൈസ എടുത്ത് ശാലിനിയുടെ കൈ കൊടുക്കുമ്പോൾ ശാലിനി അത് കൈ മുറുകെ പിടിക്കുമ്പോൾ ശാലിനിയുടെ മുന്നേ അങ്ങ് സത്യഭാമ നിന്നങ്ങ് ഉരുക്കി പോകും. എന്നിട്ടാണ് സത്യഭാമ നേരെ കാറിനകത്ത് എന്താണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കാണിക്കുന്നത്. ശാലിനി എന്താണ് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതും അതിനുശേഷം നമ്മുടെ വിഷ്ണു എന്താണ് ജയിലിനകത്ത് അങ്ങനെ ആ ലോക്കപ്പിൻ്റെ അകത്ത് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുന്നതൊക്കെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന നേരെ സത്യഭാമയുടെ വീടാണ്. സത്യഭാമയുടെ വീട്ടിൽ സത്യഭാമയ്ക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്, മറ്റാരുമല്ല നമ്മുടെ അഡ്വക്കേറ്റ് അർജുൻ ശങ്കർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ശങ്കറും അതുപോലെ നമ്മുടെ നമ്മുടെ വിഷ്ണുവിന് ജാമ്യത്തിൻ്റെ കാര്യം സംസാരിക്കുക. എങ്ങനെയെങ്കിലും ജാമ്യം എടുത്തേ പറ്റത്തുള്ളൂ അർജുൻ, കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, വിഷ്ണുവിനെ അങ്ങനെ കാണാൻ എനിക്ക് വയ്യ, വിഷ്ണു ബ്രോനെ അങ്ങനെ കാണുന്നതിനെ സങ്കടം. അപ്പം അർജുൻ പറയുക, ഈ ചന്ദ്രബോസ് നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന രീതിക്കകത്ത് അത് മാറ്റിയിരിക്കുന്നതുകൊണ്ട് വിഷ്ണുവിൻ്റെ പഴയ പെറ്റി കേസൊക്കെയാണ് അയാൾ കുത്തിപ്പൊക്കിയിരിക്കുന്നത്, അതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ജാമ്യം മുന്നോട്ടേക്ക് പോകുന്ന പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യം. അതുമല്ലാതെ വിഷ്ണു തന്നെ മനസ്സ് വെച്ചാൽ മാത്രമേ ഇത് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. വിഷ്ണുവിൻ്റെ സ്റ്റാൻഡുകൾ ഈ രീതിയിലായതുകൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്നൊക്കെ അർജുൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുക. അപ്പം ഈ നമ്മുടെ രോഹിത് ചോദിക്കുക, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, വേറെ മാർഗ്ഗങ്ങൾ പലതുണ്ട്, പക്ഷേ ആ മാർഗ്ഗങ്ങളെല്ലാം അവർ പലതും അടയ്ക്കുന്നത് ഇനി സത്യഭാമയുടെ പൈസ കൊണ്ടോ വിഷ്ണുവിൻ്റെ ആൾബലം കൊണ്ടോ ഒക്കെ വിഷ്ണു പുറത്തിറങ്ങിയ ജാമ്യം കൊടുത്താൽ ഈ കേസിനെ വഴിതിരിച്ച് മാറ്റും, അല്ലെങ്കിൽ എന്താണ് പല ആൾക്കാരെ സ്വാധീനിക്കും, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കോടതി പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അതൊന്നും അല്ല, നമ്മളൊരു ഡിഫൻസിലേക്ക് വേറൊരു വാദം കൽപ്പിച്ച് മാത്രമേ നമുക്ക് എന്താണ് വിഷ്ണുവിനെ പുറത്താക്കാൻ പറ്റൂ. പക്ഷേ അതിന് വിഷ്ണുവും കൂടെ നമ്മുടെ കൂടെ നമ്മൾ പറയുന്ന കേട്ട് നിൽക്കാൻ തയ്യാറായാലേ നമുക്കിതൊക്കെ പ്രൊസീഡ് ചെയ്തിട്ട് കാര്യങ്ങളുള്ളൂ എന്ന് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യഭാമ നമ്മുടെ പപ്പിമോളായിട്ട് കയറുന്നത്. അപ്പം പപ്പിമോളെ ഉടൻ തന്നെ അർജുനെ കാണുമ്പോൾ അങ്കിളെ വന്നിട്ട് അങ്കിളെ സുഖമാണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അർജുൻ എന്നാ സുഖമായിട്ടിരിക്കുന്ന മോളൊക്കെ പറയും. സത്യഭാമ പറയുന്നുണ്ട് മോള് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി കുഞ്ഞിനങ്ങ് പറഞ്ഞു വിടാം. അപ്പം സത്യഭാമ അവിടെ നിന്ന് വിഷ്ണുവിൻ്റെ കാര്യം എന്താണ് അർജുനോട് സംസാരിക്കുക.
വേഗം തന്നെ അർജുനെ വിഷ്ണുവിനൊരു ജാമ്യം എടുത്തേ പറ്റത്തുള്ളൂ.
അർജുൻ്റെ മോനെ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്നിട്ട് വേഗം വിഷ്ണുവിനെ പുറത്ത് കൊണ്ടുവരണമെന്നൊക്കെ സത്യഭാമ പറയുമ്പം അർജുൻ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്.
എത്രയും
അത് ജാമ്യത്തിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ചന്ദ്രബോസിൻ്റെ ഭാഗത്തും ചന്ദ്രബോസ് സർവ്വ ടീമിനെ അന്വേഷിച്ചെന്താണ് ഓരോ നീക്കങ്ങളും തടയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അയാൾ നീങ്ങിയതിനേക്കാളും ഒരു പടി മുന്നിലേക്ക് നമ്മൾ ചവിട്ടണമെങ്കിൽ നമ്മൾ ഒത്തിരി പാടുപെടേണ്ടി വരും. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട സമയത്ത് നമ്മുടെ കൂടെ വിഷ്ണു നമ്മളുമായിട്ട് സഹകരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ സത്യഭാമയ്ക്കൊന്നും മനസ്സിലായി. വിഷ്ണു സഹകരിക്കണം, വിഷ്ണു ഇതുവരെ ബെയിൽ ആപ്ലിക്കേഷൻ ഒപ്പിട്ട് കൊടുത്തില്ല എന്നുള്ളതാണ് പറഞ്ഞു തന്നത്. അപ്പോൾ സത്യഭാമയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ സത്യഭാമയ്ക്ക് എന്തുകൊണ്ടാണ് നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയുമ്പം അർജുന സത്യാമ്മ ഇന്ന് ഞാനും രോഹിത്തും കൂടെ ചെന്നിട്ട് നേരെ വിഷ്ണുവിനെ പോയി കണ്ടിരുന്നു, ഞങ്ങൾ സംസാരിച്ചത്. പക്ഷേ വിഷ്ണു ആണ് ഈ കാര്യത്തിലേക്ക് വിഷ്ണു സ്വന്തമായി തന്നെ കുറ്റങ്ങളൊക്കെ താൻ തന്നെയാണ് ചെയ്തതെന്ന് ഏറ്റു പറഞ്ഞ് നേരെ ജയിലിൽ തന്നെ കിടക്കാൻ തന്നെയാണ് വിഷ്ണുവിൻ്റെ തീരുമാനം. വിഷ്ണു ഒരു പിടിവാശിനാണ്. അത് ഒരുമാതിരി എന്താണ് താൻ തന്നെ ചെയ്യാത്ത കുറ്റം താൻ ഏറ്റെടുത്ത് ഇനി ശിക്ഷ അനുഭവിച്ചാലും വേണ്ടിയില്ല, ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നുള്ള ഒറ്റൊരു പിടിവാശിയില്ല. അവൻ ഈ അമ്മയെ മനസ്സിലാക്കുന്നതിന് സത്യഭാമ അങ്ങനത്തേക്ക് ഭയങ്കര അങ്ങ് സങ്കടം പറയാൻ തുടങ്ങി. അല്ല, അതല്ല സത്യമേ, സത്യഭാമ മനസ്സിലാക്കാത്ത പല കാര്യമുണ്ട്. വിഷ്ണുവിൻ്റെ മനസ്സ് അത്രമാത്രം നൊന്ത് കിടക്കുവാണ്. അവൻ എന്താണ് ഒരു രീതിയിലും പുറത്തിറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമില്ല. ഇനി ഇങ്ങോട്ടേക്കൊരു ജീവിതം വേണമെന്നോ ഒരു പ്രതീക്ഷയില്ല. അവൻ ജയിലിൽ തന്നെ മതി എന്ന രീതിയിലേക്ക് ഒരു തീരുമാനത്തിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് ആ തീരുമാനം മാറ്റി വിഷ്ണുവിനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ നമുക്ക് ഒരു കാരണവശാലും ഇതിലേക്ക് വിഷ്ണുവിനെ പുറത്തിറക്കാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വിഷ്ണു ഇതിലേക്ക് സഹകരിക്കണമെങ്കിൽ വിഷ്ണു ആദ്യം തന്നെ നമുക്ക് ഈ ബെയിൽ ആപ്ലിക്കേഷൻ ഒപ്പിട്ട് തരണം. പക്ഷെ അതിന് പോലും വിഷ്ണു തയ്യാറാകുന്നില്ല. സ്വന്തമായി കുറ്റങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വിഷ്ണുവിനോട് നമ്മൾ എന്ത് പറയാം? ഞങ്ങളിന്ന് പോയി കണ്ടപ്പം സംഭവിച്ച കാര്യങ്ങളൊക്കെ അങ്ങ് വിശദീകരിച്ചിടും. അപ്പം വിഷ്ണുവിനെ കണ്ടെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്, ആ അളിയനോ, അളിയനെന്താ ഇങ്ങോട്ടേക്കൊക്കെ? ആ എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ സങ്കടപ്പെടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആരും സങ്കടം കാണിക്കില്ല. പലവരെയും സങ്കടവും കണ്ണീരും കണ്ട് ഞാനങ്ങ് ഞരമ്പുകളൊക്കെ അങ്ങ് മരവിച്ചിരിക്കുമോ. ഇനി എനിക്ക് ആരെയും സങ്കടം കാണാൻ വയ്യ. അതേ നമ്മുടെ രോഹിത് പറയുക, വിഷ്ണു ബ്രോനെ ഇങ്ങനെ കാണാൻ എനിക്ക് മനസ്സിൽ സഹിക്കുന്നില്ല, ഇത്രയും വേഗം ഒന്ന് പുറത്തിറങ്ങിയല്ലോ. എടുക്കാൻ വേണ്ടി വിഷ്ണു ഈ ബെയിൽ ആപ്ലിക്കേഷൻ ഒപ്പിട്ട് തന്നേ പറ്റൂ. ഞാൻ ആ വിഷ്ണു ഡിഫൻസ് ഭാഗം നിൽക്കുന്നത്, അതുകൊണ്ട് വിഷ്ണു എന്നോട് സഹകരിച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് വിശദമായിട്ട് പറയണമെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുക, ഞാൻ കാര്യം പറയണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ തന്നെയാണ് കാർത്തിക അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഗുണ്ടകളൊക്കെ കുറ്റങ്ങൾ ഏറ്റു സമ്മതിച്ച് അവരെന്താണ് കീഴടങ്ങിയിട്ടുണ്ട്. ഇനി എൻ്റെ കാര്യമല്ലേ, ഞാൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞാൻ പണം കൊടുത്തിട്ടാണ് അവന്മാരതൊക്കെ ചെയ്തത്. ആ പാലത്തിൻ്റെ അടി വെച്ച് കത്തിച്ചതും എല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് അതിന് വിഷ്ണു സ്വന്തമായി തന്നെ ആ തെറ്റ് ചെയ്തിട്ട് പറയും, ഈ എന്തോ ഈ വിഷ്ണു ഈ പറയുന്നത്? വിഷ്ണു നടന്ന കാര്യം പറ, അതൊക്കെ ഇവിടെ ചന്ദ്രബോസും കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടുള്ള കള്ളങ്ങളല്ലേ, അതല്ലല്ലോ സത്യം. സത്യം പറ, ഇതാണ് സത്യം അർജുൻ. അർജുൻ എനിക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി പോകാൻ നിൽക്കേണ്ട, കാരണം ഞാൻ ഇത് തന്നെ ഏറ്റെടുത്ത് പറഞ്ഞ് ഈ ജയിലിൽ തന്നെ കിടക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പോഴത്തേക്കും നമ്മുടെ രോഹിത് പറയാ, വിഷ്ണുവിനെ ഇങ്ങനെ കാണാൻ വയ്യ, വിഷ്ണു ഈ വേഷം തന്നെ ഇവിടെ ഈ കിടക്കുന്ന, ആ എടാ നമ്മുടെ അമ്മ എനിക്ക് കെട്ടിത്തന്ന വേഷമാടാ ഞാൻ ഈ കെട്ടിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നത്, അത് കാണാൻ വയ്യെങ്കിൽ നീ എന്ത് പറയാനാ? എടാ ഞാനിനി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? പുറത്ത് ഒരു പ്രതീക്ഷയില്ലാതെ അമ്മ പറയുന്ന മാത്രം കേട്ട് അവിടെ ആയാലും അതൊരു വീട് ഒരു ലോക്കപ്പാണ്. ആ ലോക്കപ്പിൽ കിടക്കുന്ന കാര്യം വലിയ കാര്യമൊന്നും അല്ലല്ലോ ഇവിടുത്തെ ലോക്കപ്പ്. ഇവിടെ ആണെങ്കിൽ ഇവിടെ എത്രയോ പേര് പാറുടച്ചും ചപ്പാത്തി ചുട്ടുമൊക്കെ ഈ ജയിലിൽ ജീവിക്കുന്നതേ. അവിടെ ഇച്ചിരി ഇങ്ങനെ മനസ്സമാധാനമാണ്. പലവരെയും കണ്ണീരും കണ്ട് പുറത്ത് ഒന്നിനും പറ്റാത്ത രീതിക്കത്തെ അവസ്ഥയ്ക്കത് എനിക്ക് നടക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും ഓട്ടം ഓടുവാണ് വിഷ്ണു ബ്രോനെ ഒന്ന് പുറത്തിറക്കി കിട്ടാൻ വേണ്ടി. ആ പാവത്തിൻ്റെ കണ്ണീരെങ്കിലും ഒന്ന് ഓർത്തില്ല, ആ അവളുടെ കണ്ണീര് മാത്രമാണ്, അവളുടെ കണ്ണീര് കൊണ്ട് അവൾ നിൽക്കുമ്പം അവളൊന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും എൻ്റെ അമ്മ എന്നെ ഞാൻ പുറത്തുനിന്ന കാലത്ത് സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാൻ കമ്പിക്കകത്തായാലും കമ്പിക്ക് പുറത്തായാലും എൻ്റെ ജീവിതം എൻ്റെ അമ്മ തീരുമാനിക്കുന്ന പോലെയല്ലേ. അമ്മ കെട്ടുന്ന വേഷങ്ങൾക്ക് വേണ്ടി ആടി അമ്മയുടെ കൂടെ നിന്ന് പരസ്പരം സ്നേഹിക്കുന്ന ആൾക്കാർക്ക് തമ്മിൽ അടുക്കാൻ പറ്റാത്ത രീതിയിലൊരു ജീവിതം ഉള്ളതിനേക്കാൾ നല്ലതല്ലേ ഞാൻ ജയിലിലാണെങ്കിലും ആശ്വസിച്ച് എനിക്കങ്ങ് ജീവിക്കാൻ പറ്റുന്നത്. ആരെയും കണ്ണീരും വിഷമം ഒന്നും എനിക്ക് പിന്നെ കാണണ്ടല്ലോ. എന്തിനാണ് കുറ്റബോധം കൊണ്ട് മനസ്സിനകത്ത് ഇങ്ങനെ വെന്ത് വെന്ത് നീറി അങ്ങനെ ജീവിക്കുന്നത്? എനിക്ക് അമ്മയുടെ കൂടെ ജീവിതത്തെക്കാളും എത്രയോ ഭേദമാണ് ഈ ജയിൽ. ആ വിഷ്ണു നമുക്ക് നേരെ പല കരുക്കൾ നീക്കുന്ന നമ്മൾ അതിനേക്കാളും മേലെ ഒരു പടി ഈ അർജുൻ ശങ്കറിനെ ചവിട്ടിയേ പറ്റത്തുള്ളൂ എന്നിട്ട് അർജുൻ പറയുമ്പോഴത്തേക്കും വിഷ്ണു പറയും, എന്തിന്, ആർക്കും വേണ്ടി, എനിക്ക് എന്തിന് പുറത്തിറങ്ങാൻ, എനിക്ക് പുറത്തിറങ്ങാൻ താല്പര്യമില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ അർജുനെ പറഞ്ഞു വിട്ടത് ആരാണ്? അർജുനെ പറഞ്ഞു വിട്ടത് എൻ്റെ അമ്മ തന്നെയല്ലേ.
അമ്മ പറഞ്ഞു വിട്ട രീതിക്ക് എനിക്ക് ജീവിതത്തിൽ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ബെയിൽ അമ്മയാണ് തീരുമാനിക്കുന്നതെങ്കിൽ എനിക്ക് ആ ബെയിലിൽ പുറത്തിറങ്ങേണ്ട ഒരു താല്പര്യമില്ലെന്ന് വിഷ്ണു പറയുമ്പം നമ്മുടെ അർജുൻ ചോദിക്കുക, ഇനി ഞാനായതുകൊണ്ടാണോ അഡ്വക്കേറ്റ് ഞാനായതുകൊണ്ടാണോ വിഷ്ണു താല്പര്യമില്ല? എന്തോ അളിയായി പറയുന്നത്? അളിയ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവന് ഇനി ആര് വാദിച്ചെന്താ ആര് പ്രതിവാദിച്ചെന്താ അതൊന്നും എൻ്റെ വിഷയത്തിൽ പെട്ടില്ല. എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ താല്പര്യമില്ല. അമ്മയോട് പോയി ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞേരെ. ശാലിനിയുമായിട്ട് ഒത്തൊരു ജീവിതമില്ലാത്ത ഞാൻ അകത്തിരുന്നാലും പുറത്തിരുന്നാലും ഇത് രണ്ടും കണക്ക് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ അമ്മ എന്തായാലും എന്നെ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ ഇവിടെ തന്നെ കിടന്ന് എൻ്റെ ജീവിതം മൊത്തം അങ്ങനെ അങ്ങ് അവസാനിച്ചോളാം. അതാകുമ്പം പിന്നെ ഒരു മനസ്സമാധാനമെങ്കിലും കാണുമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു പറയുമ്പോഴത്തേക്കും ലാസ്റ്റ് അവർ രണ്ടുപേരും വിഷ്ണുവിനോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് പുറത്തിറങ്ങിയാണ് വന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സത്യഭാമയുടെ മുന്നിൽ പറയുമ്പോൾ സത്യഭാമ എന്താണെന്നറിയോ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ഇനി എന്ത് ചെയ്യുന്നു സത്യഭാമ ചോദിക്കുമ്പം ചില കാര്യത്തിൽ സത്യാമ്മയുടെ വാശിയും പിടിവാശിയൊക്കെ ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. ആ വാശിയും പിടിവാശിയൊക്കെ മാറ്റി വെച്ചിട്ട് എന്തും ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ, എടാ എൻ്റെ മോന് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, അത് നീ മനസ്സിലാക്ക്. നിന്നോട് പ്രത്യേകിച്ച് പറയണം, നീ ഒരു കുടുംബത്തിലെ അംഗം തന്നെയല്ലേ, നീ എന്തിനാ ഈ മുഖവരായിട്ട് പറയുന്നത്? സത്യാമ്മ എനിക്ക് മുഖവരായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഈ കുടുംബത്തിലെ ആളായതുകൊണ്ട് തന്നെ അവകാശത്തോടുകൂടി തന്നെ പറയുവാണ്. സത്യാമ്മ ഈ പിടിവാശിയൊക്കെ മാറ്റി വെച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. കാരണം വിഷ്ണുവിൻ്റെ മനസ്സ് ആകപ്പാടെ നൊന്തിരിക്കുവാണ്. താൻ ജീവിതത്തിൽ ഇനി പുറത്തിറങ്ങിയിട്ടൊരു കാര്യമില്ല എന്ന ആ ഒരു തോന്നലിൽ നിന്നാണ് വിഷ്ണു എന്താണ് എനിക്ക് ബെയിൽ വേണ്ട, എനിക്ക് പുറത്തിറങ്ങണ്ടെന്ന് ഇത്ര ഒരു വാശി പറയുന്നത്. ആരോടുള്ള വാശി തീർക്കണം. ആ വാശിയൊക്കെ വിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ മാറ്റണമെങ്കിൽ ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുമാത്രമല്ല വിഷ്ണുവിൻ്റെ മനസ്സിൽ തോന്നണം തനിക്കൊരു പുതിയ ജീവിതമുണ്ട്, ജീവിക്കാനുള്ള മോഹമുണ്ട്, മുന്നോട്ട് നല്ലൊരു ജീവിതം തനിക്ക് മുന്നിൽ ഉണ്ടെന്ന് വിഷ്ണുവിന് പ്രതീക്ഷ തോന്നിയാൽ മാത്രമേ വിഷ്ണുവിന് പുറത്തിറങ്ങാൻ പോലും തോന്നത്തുള്ളൂ. അങ്ങനെ ഒരു തോന്നൽ വിഷ്ണുവിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത് നമ്മൾ ആദ്യം ചെയ്യണം. അതിന് സത്യാമ്മ തന്നെ മനസ്സിലാക്കണം, ഞാൻ എന്ത് ചെയ്യണം, ആരടുത്ത് എന്ത് പറയണം, നീ അത് പറ, ഞാൻ അത് ചെയ്തോളാം, നീ ഇതിനെ ഈ മുഖവര ഇടുന്നത്. അപ്പം അർജുൻ പറയുന്നുണ്ട് മറ്റൊന്നുമല്ല സത്യാമ്മ, ശാലിനി തന്നെ, ശാലിനി വിഷ്ണുവിനോട് പറയണം. ശാലിനി പറഞ്ഞാൽ വിഷ്ണു ഉറപ്പായിട്ട് ബെയിൽ ആപ്ലിക്കേഷനിൽ ഒപ്പിടും. അത് ശാലിനെ കൊണ്ട് പറയിപ്പിക്കാൻ സത്യാമ്മ തന്നെ പോകണം എന്ന് പറയുമ്പം സത്യഭാമയ്ക്ക് അപ്പോഴത്തേക്കും വീണ്ടും സ്വഭാവം അങ്ങ് മാറി. അപ്പോഴത്തേക്കും എന്താണ് മോന്തയൊക്കെ കടുത്ത് വാടി നേരെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയി വീട്ടില്ല പിറകെ തന്നെ പോയി. സത്യാമ്മ ഇതാണ് സത്യാമ്മയുടെ കുഴപ്പം. ശാലിനിയുടെ കാര്യം പറയുമ്പോൾ സത്യാമ്മ ഇങ്ങനെ കാണില്ല. അത് തന്നെയാണ് വിഷ്ണുവിന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഏറ്റവും വലിയ മടുപ്പിൻ്റെ കാര്യം. സത്യാമ്മ നമ്മുടെ ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം, ലക്ഷ്യത്തിന് വേണ്ടി മാർഗത്തിന് നോക്കേണ്ട കാര്യമില്ല. സത്യാമ്മ ഈ സമയത്ത് എങ്ങനെ വാശിയാണ് ശാലിനിയെ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ. ശാലിനി പറഞ്ഞാൽ വിഷ്ണു ഉറപ്പായിട്ട് ബെയിൽ ആപ്ലിക്കേഷൻ സൈൻ ചെയ്ത് തരും, നമുക്ക് കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാൻ പറ്റും. സത്യാമ്മ ഈ കാണിക്കുന്ന വാശി നശിക്കാമെന്ന് വിഷ്ണുവിൻ്റെ ജീവിതം തന്നെയാണെന്നുള്ള കാര്യം സത്യാമ്മ ആലോചിക്കണമെന്ന് പറയുമ്പം അത് അർജുൻ പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നേരെ സത്യഭാമയുടെ കാറ് നേരെ ശാരദാമ്മയുടെ വീട്ടു മുറ്റത്തേക്ക് വന്നിരിക്കും. ശാരദാമ്മ എന്തെങ്കിൽ പഴയ ഡ്രസ്സിൻ്റെ എന്തൊക്കെ തുന്നലൊക്കെ ഊരിപ്പോയതൊക്കെ തുന്നിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ വരുന്നതും സത്യഭാമയ്ക്ക് അകത്തേക്ക് കയറാൻ ഭയങ്കര ഒരു മടി. അതുകൊണ്ട് എന്താണ് തൊണ്ടയിട്ട് ഇങ്ങനെ മുരടൊക്കെ അനക്കിയിട്ട് എന്ന് പറയുമ്പോഴത്തേക്കും സത്യാമ്മ നേരെ എന്താണ് നമ്മുടെ ശാരദാമ്മ നോക്കുക, ഓ സത്യാമ്മ ഇത് ആരെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് അകത്തേക്ക് കയറി വരാമോ എന്ന് സത്യഭാമ ചോദിക്കുക. അപ്പം ശാരദാമ്മ പറയുന്നത് ഇവിടെ ആരെയും മുറ്റത്ത് നിർത്തി സംസാരിക്കുന്ന പതിവൊന്നുമില്ല സത്യാമ്മ, ഈ വീട്ടിൽ എല്ലാവർക്കും അകത്തേക്ക് പ്രവേശനം ഉറപ്പാന്ന് പറയുമ്പം സത്യം ആദ്യം കയറുമ്പം തന്നെ വളിച്ച് നാണം കെട്ടാണ് കയറുന്നത്. കാരണം ശാരദാമ്മയുടെ ഈ ഒരു ഡയലോഗിൽ തന്നെ തൻ്റെ ആ ജന്മി പ്രമാണിത്വത്തിൻ്റെ മേലുള്ള വലിയൊരു കൊട്ട് കിട്ടിയിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അപ്പം ഇത് കാണിച്ചാണ് എപ്പിസോഡ് എൻഡിങ് എന്ന് പറയുന്നത്. ഇതാണ് ഇനി കാണാൻ പോകുന്ന കുടുംബശ്രീ latest episode review. അപ്പോൾ എല്ലാവരും കാണുക, ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ്സ് ഷെയർ സ്ലൈസിന് ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ വീണ്ടും ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.